എനിക്ക് അഞ്ച് എന്നിട്ട് അഞ്ച് കാണുന്നില്ലല്ലോ.
കടിച്ചു പറയേ.
ഇത് അവയവമെന്ന് പറയാൻ പറ്റിയത് പുറഞ്ചെറിയുന്നു.
ഇത് പുറം ചൊറിയുന്ന സാധനമാണ്.
ഹലോ മച്ചാൻസ്, സിം വ്ളോഗ്സിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ പരിപാടിയായിട്ടൊന്നുമില്ല, അതിന് മുന്നേ ഞാൻ ചെറിയൊരു കാര്യം പറയാം. ഇതിനകത്ത് നിങ്ങൾ കണ്ടേക്കുന്ന കണ്ടൻറ്റ് എന്ന് പറയുന്നത് ഫോട്ടോഗ്രാഫി കണ്ടൻറ്റാണ്. പിന്നെ അതുപോലെ തന്നെ ട്രോൾ വീഡിയോസൊക്കെയാണ്. ഇത് ആദ്യമായിട്ടായിരിക്കും ഒരു വ്ളോഗിൻ്റെ ഒരു പരിപാടി വരുന്നത്. അത് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങാൻ വേറൊരു കാരണം കൊണ്ടൊന്നുമല്ല, വീട്ടിലെ അമ്മയാണ് അതിന് മെയിനായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത്. കാരണം ഒരു ദിവസം അമ്മ പായിപ്പാട് ഞങ്ങളുടെ പേരമ്മയുടെ വീട്ടിൽ പോയി പോയിട്ട് തിരിച്ച് വന്നപ്പോൾ അവിടുത്തെ പിള്ളേർ പറഞ്ഞെന്ന് പറഞ്ഞ്, ചേട്ടായിക്ക് അത്യാവശ്യം എഡിറ്റിംഗ് അറിയാമല്ലോ, റീൽസൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പം പിന്നെ എന്തുകൊണ്ട് വ്ളോഗൊക്കെ ഒന്ന് തുടങ്ങിക്കൂടാ, youtube ഇലൊക്കെ ഇട്ടുകൂടാന്ന് പറഞ്ഞു. അപ്പം അമ്മ അതേപോലെ തന്നെ എന്നോട് വന്ന് സംസാരിച്ച്. അപ്പം ഞാൻ പറഞ്ഞപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്കിതുപോലെ ചാനലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ആ ചാനലൊക്കെ അഞ്ച് എന്നിട്ട് അഞ്ച് കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അത് അത് ഭയങ്കര കൊണ്ടു. അപ്പോൾ എന്നാൽ പിന്നെ എന്നാൽ വ്ളോഗ് കൂടെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ട്രോളും മൊത്തത്തിൽ നിർത്തിയെന്നല്ല, ട്രോള് കൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ ചെറിയൊരു വ്ളോഗും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങ് പോയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ചെറിയൊരു തിന്നുമുടിപ്പിക്കലാണ്. തിന്നുമുടിപ്പിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു കൂട്ടുകാരിയുടെ ഒരു ട്രീറ്റാണ്. ട്രീറ്റ് എന്ന് പറയുമ്പോൾ അവൾ വേറൊരു കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്ത് വേറൊരു കമ്പനി കയറിയായിരുന്നു. അപ്പോൾ നേരത്തെ അവൾ നമ്മളോട് പറഞ്ഞായിരുന്നു ട്രീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. ട്രീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇപ്പോൾ അവൾ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം പോയി തിന്നു മുടിപ്പിച്ചിട്ട് വരാം. അപ്പം ഞാൻ മാത്രമല്ല, ഭുവനേന്ദ്രനുണ്ട്, അപ്പം നമ്മുടെ പാർട്ട്ണറുണ്ട് ജിതിൻ, അവനോടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെ പോയിട്ട് ഒന്ന് മുടിപ്പിച്ചിട്ട് വരാം. ബാക്കിയുള്ള വിഷ്വൽസ് എല്ലാം ഹോട്ടലിൽ. വേണ്ട, ഞങ്ങൾ ഞങ്ങൾ തിന്നു മുടിപ്പിക്കുന്നതിൻ്റെ ആളുടെ ഒരു പങ്കാളിയാണ് തൻ്റെ ഇരിക്കുന്നത്, ബീന. ഞങ്ങൾ നാല് പേരാണ് ഫ്രണ്ട്സായിട്ടുള്ളത്. ഇപ്പോൾ ഒരാൾ ഖത്തറിലാണ്, ബാക്കി രണ്ടെണ്ണമാണ് ദേ ഇരിക്കുന്നത്, രണ്ടെണ്ണം. ഇന്ന് എന്തൊക്കെയാണ് വാങ്ങിച്ചിരുന്നത്?
എല്ലാം മേടിക്കുന്നു.
ഇതിനും പറ. ബില്ലിനെ കുറിച്ച് നീ ആലോചിക്കുകയേ വേണ്ട, എല്ലാം ദൈവള് സെറ്റ് ചെയ്തോളും.
ആക്രാന്തം കാണിക്കാതെ ഇത് ആരും എടുത്തോണ്ട് പോകുമൊന്നുമില്ല. ഒന്ന് പതുക്കെ തിന്നെ.
ഊണ് പോരാ, മമ്മൂട്ടി എടുക്കണോ?
അത് വീഡിയോ ഉള്ളതുകൊണ്ടാണ് അവൾ മതി മതി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആ പ്ലേറ്റ് അവിടെ വെച്ചിട്ട് ഇതെടുത്ത് ഇവിടെ വെക്കാനാ പറയുന്നത്.
അതെനിക്കറിയാരുത്. ജോസ് കഴി.
ആ ഇനി ജോസ് കഴി.
ഈ ഫഹദ് ഫാസിലൊക്കെ വീഡിയോ ഓൺ ആകുമ്പോൾ നമ്മൾ കാണിക്കുന്നില്ലേ, ഓ ക്യാമറ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും ഒരു അറച്ചിലുണ്ട്.
അങ്ങനെ mutton നമ്മുടെ പ്ലേറ്റിൽ എത്തിയിരിക്കുകയാണ്. mutton അത്യാവശ്യം നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അതിലൊരു ചെറിയൊരു പീസ് എടുത്ത് ചെറിയൊരു മയണൈസ് മുക്കി സവോളയും റൈസും കൂടെ എടുത്തിട്ട് കഴിക്കണം. ആഹാ മോനെ. ഇത് കഴിഞ്ഞ കമ്പനിയിലല്ലേ? അടുത്ത കമ്പനിയിലെ സാലറിയുടെ എത്ര എപ്പോഴാണ് തരുന്നത്? ചോദിക്കടാ. കഴിച്ച് കഴിച്ച് അവസാനത്തെ ജെ സി ബിയുടെ തുമ്പിക്കൈ കിട്ടിയിട്ടുണ്ട്. എടി ഇതെന്താന്ന് പറയാടി?
എന്തുവാടാ ഈ ആയുധം? ഇതെന്താ പാറ്റൻ ടാങ്കോ?
ഇതെന്തിന്റെ എന്ത് അവയവമാന്ന് പറയാൻ പറ്റിയത്? പുറഞ്ഞറിയുന്നു.
കടിച്ചു പറയേ. അടിപൊളി. ആരുമില്ലെങ്കിൽ
വലിയ പീസ് കൊടുക്കണേ. എന്താടാ വലിയ പീസ് കൊടുക്കടാ?
നീയൊക്കെ കണ്ണുവെച്ച് കണ്ണുവെച്ച് പഴയ പോലെ ഒന്നും കഴിക്കാൻ പറ്റാണ്ടായി. ചേട്ടാ, രണ്ട് പ്ലേറ്റ് mutton ഫ്രൈ.
അങ്ങനെ മുഴുവൻ കഴിഞ്ഞിരിക്കുകയാണ് കൈസ്. പ്ലേറ്റ് കാലിയാക്കിയിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടൊരു ഷേക്ക് കുടിക്കണമെന്നായിരുന്നു. പക്ഷേ ഇത് കഴിഞ്ഞ് കഴിഞ്ഞ പ്രശ്നം വയറ് നല്ലാണ്ട് ഫുള്ളായി. അതുമല്ല ഒരു മാനുഷിക പരിഗണന വെച്ച് നമ്മൾ അവളെ ഒത്തിരി അങ്ങ് മുടിപ്പിക്കുന്നത് മോശമല്ലേ? അതുകൊണ്ട് നമ്മൾ ഈ പ്രശ്നം നമ്മൾ വെറുതെ വിട്ടിരിക്കുകയാണ് അവളെ.
ഒന്നും വിചാരിക്കരുത്, ഞങ്ങൾ കൊക്കക്കോളയ്ക്കെതിരാണ്.
എന്തേ കൊക്കോക്കോളം നിങ്ങളെ പിടിച്ച് കടിച്ച? ആ.
ജിതിൻ കൈ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവള് ബില്ല് കൊടുക്കുന്നവരെ അവൻ കൈ കഴുകിക്കൊണ്ടിരിക്കും. കൈ കഴിഞ്ഞില്ലേടി, കുറെ നേരം ആയല്ലോ.
ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം കള്ള ലക്ഷണമുണ്ട്.
ഇത്രേ പറ്റിയുള്ളൂ ചെയ്തു നോക്കാൻ. എന്റെ ഒരു സന്തോഷത്തിന് ഇതോടെ പിടിച്ചു. ആരൊക്കെയാണ്? അങ്ങനെ സൂര്യൻ അസ്തമിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നേരം പരപരാന്ന് രാത്രിയായിരിക്കുന്നു. അങ്ങനെ എല്ലാത്തിനും മുട്ടിപ്പിച്ചിട്ട് ലാസ്റ്റ് വന്നേക്കും. അത് വെട്ടമില്ല, വെളിച്ചമില്ല. അങ്ങനെ കേസ് നമ്മൾ തീറ്റ മത്സരം കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ടാണ് അമ്മയുടെ കാര്യം ആലോചിച്ചത്. അമ്മയ്ക്കൊരു ഷവർമ്മ വാങ്ങിച്ചോണ്ട് പോകാന്ന് വെച്ചാൽ അങ്ങനെ രണ്ട് ഷവർമ്മ വാങ്ങിക്കാൻ ഇവിടെ കയറിയതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ എല്ലാവരും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മറ്റേ മണിബെല്ലും കൂടെ ഒന്ന് അടിച്ചു പൊട്ടിച്ചേക്കണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ.